പ്രിയ നടി കാവ്യ മാധവന്റെ നാൽപ്പത്തൊന്നാം പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. ആരാധകരും സഹപ്രവർത്തകരിൽ ചിലരുമെല്ലാം കാവ്യയ്ക്ക് ആശംസകൾ അറിയിക്കുന്നുണ്ട്. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തലുകൾ കേട്ട നടിമാരിൽ ഒരാളാണ് കാവ്യ. വ്യക്തിജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങളാണ് ഇതിനെല്ലാം കാരണം. ദിലീപുമായിട്ടുള്ള വിവാഹം വരെ മലയാളികളുടെ പ്രിയങ്കരി തന്നെയായിരുന്നു കാവ്യ. എന്നാൽ വിവാഹശേഷം ഈയൊരു ജനപ്രീതിയിൽ ഇടിവ് വന്നു. ദിലീപ് മഞ്ജു വാര്യർ വിവാഹബന്ധം തകരാൻ കാരണം കാവ്യ മാധവനാണെന്ന ആരോപണമായിരുന്നു ഉയർന്നു വന്നത്. കാവ്യയോ മഞ്ജുവോ ഇതേക്കുറിച്ച് ഒരിക്കൽ പോലും പരസ്യമായി സംസാരിച്ചിട്ടില്ല. കാവ്യയല്ല തന്റെ ആദ്യ വിവാഹബന്ധത്തിൽ പ്രശ്നമായതെന്ന് ദിലീപ് ചില അഭിമുഖങ്ങളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതുകൊണ്ടൊന്നും ഗോസിപ്പുകൾ അവസാനിച്ചില്ല. ദിലീപിനെതിരെ രണ്ടായിരത്തി പതിനേഴിൽ വലിയ ആരോപണം വന്നതോടെ കീഴ്മേൽ മറിഞ്ഞത് കാവ്യയുടെ ജീവിതവുമാണ്. കാവ്യയെയും വിവാദങ്ങളിലേക്ക് പലരും വലിച്ചിഴച്ചു. പരിഹാസങ്ങളും അധിക്ഷേപങ്ങളും കാവ്യയ്ക്ക് നേരെ വന്നുകൊണ്ടിരുന്നു. ഒരിക്കൽ പോലും ഇതിനെതിരെ കാവ്യ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ സാഹചര്യം വരുന്ന സമയത്ത് കാവ്യ പ്രതികരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഒരിക്കൽ വനിതയ്ക്ക് കാവ്യയും ദിലീപും നൽകിയ അഭിമുഖവും വിവാദമായിരുന്നു. ദിലീപിനെ വെള്ളപൂശാനുള്ള ശ്രമമാണിതെന്ന് വരെ ആരോപണം വന്നു. അന്നത്തെ അഭിമുഖത്തിൽ കാവ്യ ഒരു കാര്യം പറയുന്നുണ്ട്. കഴിഞ്ഞുപോയ ഒരു നിമിഷവും മറന്നു പോകാൻ പാടില്ലെന്നാണ് ഞാൻ ദിലീപേട്ടനെ ഓർമ്മിപ്പിക്കാറുള്ളത്. അനുഭവിച്ച കാര്യങ്ങളെല്ലാം ഓർത്തു വെക്കണം, അതെല്ലാം എഴുതണം. ഓരോ കാര്യവും തുറന്നു പറയാൻ കഴിയുന്ന ഒരു ദിവസം നമുക്ക് വരുമെന്ന് ഉറപ്പാണ്. അന്ന് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വിശദമായി തന്നെ പറയും എന്നാണ് കാവ്യ പറഞ്ഞത്. ദിലീപിന്റെ കേസിനപ്പുറം കാവ്യയ്ക്ക് പറയാൻ ഏറെയുണ്ട്. കാലങ്ങളായി കേൾക്കുന്ന കുടുംബം തകർത്തു എന്ന ആരോപണത്തിനും കാവ്യ ഒരുപക്ഷെ മറുപടി തന്നേക്കും. ഗോസിപ്പുകൾക്കപ്പുറം എന്താണ് കാവ്യയുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് ഇന്നും ജനങ്ങൾക്കറിയില്ല. പലതും മറ്റുള്ളവരുടെ പ്രസ്താവനകളിൽ നിന്നുള്ള അനുമാനങ്ങൾ മാത്രമാണ്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ഉൾപ്പെടെയുള്ളവർ കാവ്യക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. കാവ്യക്കെതിരെ ഈ വാക്കുകൾ ഹേറ്റേഴ്സ് ആയുധമാക്കാറുമുണ്ട്. ഇതേക്കുറിച്ചൊന്നും കാവ്യ ഇതുവരെയും സംസാരിച്ചിട്ടില്ല. ഇതിനെല്ലാം അപ്പുറം കാവ്യയുടെ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ച് അറിയാനും ആരാധകർക്ക് ആകാംക്ഷയുണ്ട്. സിനിമയേക്കാൾ നാടകീയമായ ജീവിതം മുന്നോട്ട് നയിച്ചയാളാണ് കാവ്യ. ഇതിൽ കാവ്യയുടെ ഭാഗം എന്താണെന്നറിയാൻ കാത്തിരിക്കുകയാണ് നടിയുടെ ആരാധകർ. നെഗറ്റീവ് കമൻസുകൾ ഭയന്ന് സോഷ്യൽ മീഡിയയിൽ ആദ്യം Kavya comment box off ചെയ്തിരുന്നു. പിന്നീട് കമന്റ് ബോക്സ് ഓൺ ചെയ്ത് വെക്കുകയായിരുന്നു. അടുത്ത കാലത്തായി കാവ്യയുടെ ഫാൻ പേജുകൾ സജീവമാണ്. തന്റെ വ്യക്തിജീവിതത്തിലെ വിവാദങ്ങൾ മാറ്റി നിർത്തിയാൽ കാവ്യ എന്ന കലാകാരിക്ക് ഇന്നും വലിയ സ്ഥാനമാണുള്ളത് സിനിമാ ലോകത്ത്. നടിയുടെ തിരിച്ചുവരവ് ആരാധകർ ആഗ്രഹിക്കുന്നുമുണ്ട്. കാവ്യ മാധവൻ, മീര ജാസ്മിൻ, നവ്യ നായർ എന്നീ നടിമാർ മലയാള സിനിമാ രംഗത്ത് ഒരു കല ഒരു കാലത്ത് തരംഗം സൃഷ്ടിച്ചവർ തന്നെയാണ്. നവ്യയും മീരയും വീണ്ടും കരിയറിൽ സജീവമാകുന്നുണ്ട്. എന്നാൽ കാവ്യ വിവാഹശേഷം സിനിമകളിൽ നിന്നും പൂർണ്ണമായി അകന്നു. ചെന്നൈയിലാണ് കാവ്യ ഇന്ന് കുടുംബത്തോടൊപ്പം കഴിയുന്നത്. മഞ്ജു വാര്യർ ദിലീപ് ബന്ധത്തിലെ മകൾ മീനാക്ഷിയും കാവ്യയുടെയും ദിലീപിന്റെയും ഒപ്പം. കാവ്യയുടെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കാവ്യ വീണ്ടും ഒരു സിനിമയിലെങ്കിലും അഭിനയിച്ചു കാണണമെന്നത്. ഇത്രയും വർഷം നഷ്ടപ്പെടുത്തിയതിൽ കാവ്യയ്ക്കും വലിയ വേദനയുണ്ട്.